Stryker Coaching എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? ഈ വർഷം നമ്മൾ എഴുതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ് LDC. അപ്പൊ LDC പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾ കുറച്ച് കാലമായിട്ട് ഒരുപാട് നന്നായിട്ട് കഠിന പ്രയത്നം ചെയ്ത് പഠിക്കുന്നവരായിരിക്കും ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നത്. ഈ അടുത്ത് പഠിച്ചു തുടങ്ങിയവരാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നത്. നമ്മൾ ഒരുപാട് റാങ്ക് ഫയലൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ കുറച്ച് കാലമായിട്ട് നമ്മൾ ഒരുപാട് മെറ്റീരിയൽ പല സ്ഥലത്തു നിന്ന് കിട്ടുന്ന മെറ്റീരിയൽ ഉപയോഗിച്ച് പഠിക്കാറുണ്ട്. ഓഫ്ലൈൻ സെന്ററിൽ പോകുന്നവരാണെങ്കിൽ അവിടുന്ന് കിട്ടുന്നത്, അവിടുത്തെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഓൺലൈൻ ആണെങ്കിൽ ആപ്പുകളിൽ, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. യൂട്യൂബ് ക്ലാസ് കണ്ട് പഠിക്കുന്നു. പ്രത്യേകിച്ച് current affairs ഒക്കെ നിങ്ങൾ നോട്ടൊക്കെ എഴുതി ഒരുപാട് പഠിക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് നമ്മൾ പല രൂപത്തിൽ പഠിക്കുന്നുണ്ട്. SCERT നമ്മൾ നല്ല പ്രാധാന്യത്തോട് പഠിക്കുന്നുണ്ട്. SCERT നിങ്ങൾ പഠിക്കുന്ന ഒരു പക്ഷേ സിലബസ് വെച്ചിട്ടായിരിക്കും. സിലബസ് വെച്ചിട്ട് ഇപ്പോൾ ഒരു പക്ഷേ 5ാം ക്ലാസ് മുതൽ +1 +2 വരെ കവർ ചെയ്തവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. എന്നാൽ മുഴുവനും കവർ ചെയ്യാത്ത ആളുകളും ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയാണ് ആദ്യഘട്ടം നടക്കാൻ വേണ്ടിയിട്ട്. ആദ്യഘട്ടം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യ ഘട്ടത്തിലല്ല പരീക്ഷ എഴുതുന്നെങ്കിലും നിങ്ങളുടെ ഘട്ടം ആദ്യ ഘട്ടമാണെന്ന് ചിന്തിച്ച് വേണം അടുത്ത ഘട്ടങ്ങൾ എഴുതുന്നവരും പഠിക്കാൻ. അപ്പൊ വളരെ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോഡീകരിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇനിയിപ്പം പുതുതായിട്ട് പഠിച്ചവരാണെങ്കിലും അവർക്കും അവസാന ലാപ്പിൽ ഓടിയെത്താനുള്ള ഒരു ട്രിക്കാണ് ഞാൻ പറയുന്നത്. വളരെ കൂളായിട്ട് നിങ്ങൾ SCERT സമീപിക്കണം. SCERT കൂളായിട്ട് സമീപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിലബസ് ആണ് ഏറ്റവും മുഖ്യം. ആദ്യം ഞാൻ പറയുന്ന കാര്യം കൂട്ടുകാർ ശ്രദ്ധിക്കണം. നമ്മുടെ സിലബസ് അനുസരിച്ച് തന്നെ നിങ്ങൾ SCERT പഠിച്ചു തീർക്കണം. അതിനകത്ത് 5ാം ക്ലാസ് മുതൽ +2 അല്ലെങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ് വരെയാണ് ഇപ്പം പഠിച്ചതെങ്കിൽ ആ 10ാം ക്ലാസ് വരെയുള്ള ചാപ്റ്റേഴ്സിൽ ചില സിലബസിൽ പെടാത്ത ഭാഗങ്ങളുണ്ട്. അത് നിങ്ങൾ പഠിക്കണ്ട എന്നാണ് ഒരു സ്മാർട്ട് വർക്കിന്റെ ഭാഗമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഔട്ട് ഓഫ് സിലബസ് ആയിട്ടുള്ള ചില ചാപ്റ്റേഴ്സ്. ഉദാഹരണത്തിന് നമ്മുടെ സയൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ചില ഭാഗങ്ങൾ ഇപ്പൊ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് കാന്തവുമായി ബന്ധപ്പെട്ടൊന്നും നമുക്ക് ഈ അടുത്ത കാലത്തൊന്നും PSC പരീക്ഷകളിൽ ചോദ്യം വന്നിട്ടില്ല, സിലബസിലില്ല. അത്തരം ചാപ്റ്റേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. അതുപോലെ തന്നെ സോഷ്യൽ സയൻസിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മുടെ വളരെ ചരിത്രം അല്ലേ, എന്ന് വെച്ചാൽ സിന്ധു നദിയുടെ സംസ്കാരം, അതിനൊക്കെ മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചാപ്റ്ററുകളുണ്ട്. മുഗൾ സാമ്രാജ്യമൊക്കെ നമ്മുടെ LDCയുടെ സിലബസിനകത്തില്ല. പക്ഷേ അത്തരം കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്തുണ്ട്. അത് നിങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് നിങ്ങൾ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള മുഴുവൻ ചാപ്റ്റേഴ്സും നിങ്ങൾ പഠിക്കണം. ആദ്യം തന്നെ ഞാൻ പറയാണ്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് എന്റെ പിറകിൽ കാണാൻ വേണ്ടി സാധിക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 30 ചാപ്റ്റേഴ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ നോക്കൂ, 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ PSC പരീക്ഷകൾ, ഒരു 10th level അല്ലെങ്കിൽ +2 ലെവൽ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള 30 ചാപ്റ്റേഴ്സ്. ഇപ്പൊ സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പഠിക്കുന്ന ജോഗ്രഫിയിലും ഹിസ്റ്ററിയിലും പെട്ട ഭാഗങ്ങൾ, അവിടെ എക്കണോമിക്സ് കൂടി നിങ്ങൾ ചേർത്ത് വെക്കണം. കാരണം എക്കണോമിക്സ് ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അവിടെ ഒരു 5 മാർക്ക്. അങ്ങനെ നോക്കുവാണെങ്കിൽ 15 മാർക്കോളം വരുന്ന, 15 മാർക്ക് എന്ന് ഞാൻ പറയുമ്പോൾ അതിനകത്ത് മുകളിലോട്ട് പോകും. കാരണം ഭരണഘടനയുടെ ഭാഗങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഭരണഘടന നമുക്ക് പഠിക്കാനുണ്ടല്ലോ, സുപ്രധാന നിയമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പൊ ഉപഭോക്തൃ സംരക്ഷണ നിയമമായിട്ട് ബന്ധപ്പെട്ടൊക്കെ SCERT chapters ഇല്ലേ, പൊതുഭരണം. അപ്പൊ അത്തരത്തിൽ കേരള ഗവേണൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സുപ്രധാന നിയമങ്ങളായിക്കോട്ടെ, ഭരണഘടന ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ടെന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അത്തരത്തിൽ സോഷ്യൽ സയൻസ് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന 30 ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു 10 മാർക്കിനുള്ള വകുപ്പ് ആത്മാർത്ഥമായിട്ട് ഇത് കൃത്യമായിട്ട് പഠിച്ചു തീർത്തു കഴിഞ്ഞാൽ ഒരു 10 മാർക്കിനുള്ള വകുപ്പ് ഇവിടെയുണ്ട്. അപ്പൊ നിങ്ങൾ റാങ്ക് ഫയൽ ഒരുപാട് പഠിക്കാനുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ റിവിഷൻ ചെയ്യുന്നുണ്ടാവും, അത് ചെയ്തോളൂ. റാങ്ക് ഫയൽ 3000 പേജ് നിങ്ങൾ പഠിക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ എളുപ്പം കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഈ 30 ചാപ്റ്റേഴ്സ് നമ്മൾ വളരെ രസകരമായിട്ട് ഒന്നുകൂടി ഒന്ന് പഠിക്കുക. പഠിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ സമയം ചെലവാക്കിയിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങൾ തീരുമാനിക്കുക. 30 ചാപ്റ്റേഴ്സിന്റെ PDF ഞാൻ തരും. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത പിറ്റേ ദിവസം മുതൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലപ്പം വീഡിയോ പെൻഡിങ് ഉണ്ടാവും, അത് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വരുന്ന ഒരു 15 ദിവസങ്ങൾ കൊണ്ട് ഒരു ദിവസം 2 ചാപ്റ്റേഴ്സ് വെച്ച് നിങ്ങൾ പഠിക്കുക. PDF not നമ്മുടെ ടെലഗ്രാം ചാനൽ കൃത്യമായിട്ട് തരും. നിങ്ങൾ നോക്കൂ, ആദ്യ ദിവസം ഞാനൊരു ഉദാഹരണം പറയാം. 2 ചാപ്റ്റേഴ്സ് 8ാം ക്ലാസ്സിലെ ഭൗമരഹസ്യങ്ങൾ തേടി നമ്മുടെ ഗവൺമെന്റ് അല്ലെ. ഈ 2 ചാപ്റ്റേഴ്സിന്റെ പ്രത്യേകത, ഭൗമരഹസ്യങ്ങൾ തേടി ഒരുപാട് ചോദ്യങ്ങളാണ്. ഭൂമിയുടെ ഘടന അല്ലെ, മാൻഡില്, അകക്കാമ്പ്, പുറക്കാമ്പ്, അതുപോലെ തന്നെ കായാന്തരിത ശില, അവസാദ ശില, അതിനെക്കുറിച്ചൊക്കെ ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. നമ്മളിത് ക്ലാസ് എടുത്തിട്ടുണ്ട്, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഇത് ക്ലാസ്സും കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റ് ഭരണഘടനയുടെ ബേസിക് കാര്യങ്ങളാണ് അവിടെ വരുന്നത്. രാഷ്ട്രപതിയെക്കുറിച്ചും പ്രധാനമന്ത്രിയെക്കുറിച്ചും ലോക്സഭ രാജ്യസഭയെക്കുറിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു പോകേണ്ട ചാപ്റ്ററേ ഉള്ളൂ. അത് നിങ്ങൾ നന്നായിട്ടൊന്ന് വായിക്കുക. നിങ്ങൾക്ക് മാക്സിമം പോയാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറേ സമയമാവുന്നുള്ളൂ. നിങ്ങൾ ഡെയിലി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ English, Malayalam, current affairs, maths ഒക്കെ പഠിക്കുന്ന കൂട്ടത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് മാറ്റി വെക്കുക ഇനി മുതൽ SCERT പഠിക്കാൻ. അങ്ങനെ നമ്മൾ SCERT ഈ രൂപത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ 15 ദിവസങ്ങൾ കൊണ്ട് ഞാൻ ഈ 30 ചാപ്റ്റർ തീർക്കും. അപ്പൊ അതിനുശേഷം, അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇത് യൂട്യൂബിലൂടെ ഫ്രീ ആയിട്ട് കിട്ടുമോ, മുമ്പൊക്കെ ഇല്ലായിരുന്നല്ലോ, ഇങ്ങനെ തുടർച്ചയായിട്ട് ക്ലാസ് തന്ന് പിന്നെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. ഇപ്പൊ നമ്മൾ പെയ്ഡ് ആയിട്ട്, ഇപ്പൊ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് തന്നുകൊണ്ട് നിങ്ങൾ ആളുകൾ വളരെ കുറവ് കാണുന്നതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബൊക്കെ വീഡിയോ ഇടാത്തത്. നമ്മൾ ടെലഗ്രാമിലൂടെ കൃത്യമായിട്ട് നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ ഒരുമിച്ച് പഠിക്കുന്നുണ്ട്. അവിടെ ഒരു കുറച്ച് മാസങ്ങളായി പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കുന്ന കാര്യങ്ങളാണ് അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യം തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി രാത്രി 9 മണിക്കായിരിക്കും നമ്മളെ ഒരു എക്സാം, ഒരു MCQ type ഒരു ഡിസ്കഷൻ ആണ്. അപ്പൊ അത് എക്സാം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ രാത്രി 9 മണിക്ക് അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാവും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ക്ലിയർ ആണോ.
അപ്പൊ ഇത് ആദ്യ വീഡിയോ ആയതുകൊണ്ട് തുടക്കത്തിൽ ഓക്കെയാണ്, സെറ്റാണ്, റെഡി എന്നൊക്കെ പറയും. നിങ്ങൾ എത്ര പേര് റെഡിയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ കൊടുത്ത് അവരോട് പറയുക, ഇതുപോലെ ഒന്ന് പഠിച്ചു നോക്കൂ. അല്ലെങ്കിൽ പഠിച്ചവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റിവിഷൻ ചെയ്തിട്ട് രാത്രി 9 മണിക്ക് ഒന്ന് എക്സാം എഴുതി നോക്കൂ. അപ്പൊ 15 ദിവസം നമ്മൾ ഈ 15 എക്സാം എഴുതുമ്പോഴേക്കും നോക്കൂ, 8ാം ക്ലാസ്സിലെ ഭൂപടങ്ങൾ വായിക്കാം, സമ്പദ് ശാസ്ത്ര ചിന്തകൾ, ഇതൊക്കെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. എക്കണോമിക്സിന് പ്രത്യേക പ്ലേലിസ്റ്റ് ഉണ്ട്. സമ്പദ് ശാസ്ത്ര ചിന്തകൾ എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഒക്കെ അവിടെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഭൂമിയുടെ പുതപ്പ്, ഈ അടുത്ത കാലത്തൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഭൂമിയുടെ പുതപ്പ് വന്നിട്ടുണ്ട്. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും അവിടെ എക്കണോമിക്സിലെ നല്ല ചാപ്റ്ററാണ്, നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആ ചാപ്റ്ററിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കൂ, ഭൂമിയിലെ ജലം. ഭൂമിയിലെ ജലം എന്ന് പറയുമ്പം കഴിഞ്ഞ LDC എക്സാമിന് വരെ ചോദിച്ച ചോദ്യങ്ങൾ ഇവിടുന്നകത്തുണ്ട്. അപ്പൊ മൈന്യൂട്ട് ആയിട്ടുള്ള ചില പോയിന്റുകളൊക്കെ ഈ ചാപ്റ്ററിനകത്തൊക്കെ നല്ല പ്രാധാന്യത്തോട് പഠിക്കണം നമ്മൾ. അതുപോലെ 9ാം ക്ലാസ്സിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, എലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ജോഗ്രഫിയാണ്, അത് പ്രത്യേകിച്ച് ഭൂമിയുമായി ബന്ധപ്പെട്ട് വേൾഡ് ജോഗ്രഫിനകത്ത് സൂര്യനും നമ്മുടെ കാലത്തിന്റെ കയ്യൊപ്പുകൾ എന്ന് പറഞ്ഞിട്ട് ഫലക സിദ്ധാന്തങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന ചാപ്റ്റർ, ദേശീയ വരുമാനം പ്രകൃതിയുടെ കൈകളിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ചാപ്റ്ററും ഞാൻ എടുത്തു പറയുന്നില്ല. ഇതിന്റെ PDF നിങ്ങൾ നോക്കിയാൽ മതി. കാരണം നിങ്ങളുടെ സമയമാണ്, വിലപ്പെട്ട സമയമാണ്. ഈ ഒരു അവസാന ലാപ്പിൽ നിങ്ങളുടെ സമയം ഞാൻ നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ചാപ്റ്ററുകൾ സമുദ്രവും മനുഷ്യനൊക്കെ ഈ ഒരു ചാപ്റ്റർ പഠിച്ചാൽ മതി. നമ്മൾ ഒരുപാട് വേൾഡ് ജോഗ്രഫി ഒക്കെ പഠിക്കുന്ന സമയത്ത് നോക്കൂ, ഈ ഒരു 2 ചാപ്റ്റർ ഉറപ്പായിട്ടും വിപ്ലവങ്ങൾ മിക്കവാറും ഒരു മാർക്ക് അല്ലെങ്കിൽ 2 മാർക്ക് വേൾഡ് ഹിസ്റ്ററിന്ന് ചോദ്യം ചോദിക്കും. അപ്പൊ വിപ്ലവങ്ങൾ അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ 2 ചാപ്റ്റർ, ഇപ്പൊ ഒന്നാം ലോക മഹായുദ്ധം രണ്ടാം ലോക മഹായുദ്ധം ഒക്കെ പഠിക്കാൻ ചിലർക്ക് ഭയങ്കര പ്രയാസമാണ്. നമ്മൾ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്, നമ്മുടെ പെയ്ഡ് ബാച്ചിൽ റിപ്പീറ്റ് ചെയ്ത് അവരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ ഒക്കെ നല്ല വൃത്തിക്ക് ഒന്ന് മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ ഞാൻ മുമ്പ് ക്ലാസ് എടുത്ത കാര്യങ്ങളാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ല രൂപത്തിൽ നിങ്ങൾ ഈ ചാപ്റ്ററുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 2 ചാപ്റ്റർ വായിച്ചിട്ട് ഒരു 10ഓ 50ഓ ക്വസ്റ്റ്യൻസ് ആ ദിവസം വർക്കൗട്ട് ചെയ്യുക രാത്രി. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും പ്രയാസമുള്ള ചില ദിവസങ്ങളിൽ ഏത് ചാപ്റ്ററാണ് വരുന്നത് അത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. വളരെ എളുപ്പം കഴിയുന്ന ചാപ്റ്ററാണ്, ജസ്റ്റ് ഒന്ന് പഠിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇംഗ്ലീഷും മലയാളവും കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സയൻസ് ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാണ്, ആദ്യത്തെ ഒരു 15 ദിവസം, അപ്പൊ ഇന്ന് ക്ലാസ് ജൂൺ മാസം തന്നെ നമ്മൾ തീരുന്നതിന് മുമ്പ് നമ്മൾ ഇത് തീർക്കും. Then July ഒരു 10 ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ സയൻസും തീർക്കും. ഇത് രാത്രി 9 മണിക്കാണ്. അപ്പൊ ഇതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സിന്റെ ഒരു 100 ക്ലാസിന്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതും മറക്കണ്ട, അത് കൂട്ടത്തിൽ കിട്ടും. ഇപ്പൊ ഇത് നമ്മൾ SCERT വേണ്ടി ഒരു സീരീസ് അശ്വമേധം എന്നൊരു സീരീസ് ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സ് ആണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയും ഈ പറയുന്ന സംസ്കാരവും ദേശീയതൊക്കെ. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ചോദ്യങ്ങൾ കൂടുതലും വരിക ഇവിടുന്നാണ്. അതുപോലെ തന്നെ കേരളം ആധുനികതയിലേക്ക്, കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്ന ചില ചാപ്റ്റേഴ്സ് ഉണ്ട്. ഋതുഭേദങ്ങളും സമയവും വേൾഡ് ജോഗ്രഫിയിൽ ഇമ്പോർട്ടന്റ് ആണ്. പൊതു ചെലവും പൊതു വരുമാനം, അവിടെ കുറച്ചേ ഉള്ളൂ, ടാക്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നീട് വൈവിധ്യങ്ങളുടെ ഇന്ത്യ വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 10th prelims 2022-ലും 21-ലും ഒക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഈ ഒരു ചാപ്റ്റർ ബേസ്ഡ് ആണ്. അതുപോലെ ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം, നമ്മുടെ പരുത്തി കൃഷി ആയിക്കോട്ടെ, അത്തരം കാര്യങ്ങളിലെ തേയില, കരിമ്പ്, നെല്ല്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ ചാപ്റ്ററിനകത്ത് വരുന്നുണ്ട്. പിന്നെ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് LDC എക്സാമിന് ഏറ്റവും പ്രധാനമാണ് ബാങ്ക്. അപ്പൊ ബാങ്കും ബാങ്ക് ഇതര സ്ഥാപനങ്ങളെ കുറിച്ചും നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു പോകേണ്ടവർക്ക് ഈ ഒരു ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അവസാനമായി നോക്കൂ, ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും. ഈ ഒരു ചാപ്റ്ററൊക്കെ പ്രത്യേകത സിവിക്സ്, അതായത് നമ്മളിപ്പോ സുപ്രധാന നിയമങ്ങൾ പഠിക്കുന്ന സമയത്ത് അവിടെ ആവശ്യമുള്ള ടോപ്പിക്കാണ്. അതുപോലെ തന്നെ പൊതുഭരണം എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, കേരള ഗവേണൻസുമായി ബന്ധപ്പെട്ടൊക്കെ പഠിക്കുമ്പോൾ അത് അവിടെ വരുന്നുണ്ട്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അല്ലേ. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ഈ രൂപത്തിലൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, 5ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ നമുക്ക് വളരെ എളുപ്പത്തിൽ വായിച്ച് പഠിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യമാണ്. അത് നിങ്ങൾ നന്നായിട്ട് തറവാക്കണം. സോഷ്യൽ സയൻസ് 5, 6, 7 കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഒരു ചാപ്റ്റർ ഏറിപ്പോയ 10 പോയിന്റ് ഒക്കെ ഉണ്ടാവും ചില ചാപ്റ്റേഴ്സ്. അപ്പൊ അത് നിങ്ങൾ കുഞ്ഞുങ്ങളെ, ചെറിയ മക്കളെ UP school 5, 6, 7 നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് സോഷ്യൽ സയൻസ് വായിക്കുക. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ 10ാം ക്ലാസ് വരെ. ഇനി +1 +2 നമുക്ക് എന്ത് ചെയ്യാം, പ്രത്യേകമായിട്ട് ചില ക്ലാസ് പോലെ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായം പോലെയാണ്. +1 +2 ഇതുപോലെ എക്സാം നടത്തില്ല, പക്ഷെ നിങ്ങൾക്ക് അതിന്റെ ഒരു ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എനിക്ക് പറയാനുള്ളത്, രാത്രി 9 മണിക്ക് നമ്മൾ ആരംഭിക്കുന്ന ഈ ഒരു SCERT അശ്വമേധത്തിനകത്തേക്ക് നിങ്ങൾക്ക് കൂടി പങ്കെടുക്കാം. ഇത് രസകരമായിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾക്ക് ഈ 30 ചാപ്റ്റേഴ്സ്, 30 ചാപ്റ്റർ മാത്രം ചോദിക്കുമെന്നല്ല ഞാൻ വീണ്ടും പറയുന്നു, തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയതാണ്, ഇത് നിർബന്ധമായിട്ടും പഠിക്കേണ്ടതാണ്, വളരെ വളരെ പ്രാധാന്യത്തോടു പഠിക്കേണ്ടതാണ്. ബാക്കിയെല്ലാം പഠിക്കണം, എന്നാലും നമുക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക്. നോക്കൂ നിങ്ങൾ, ഞാൻ ഈ പറഞ്ഞ ഒരു 10 മാർക്കിന് മുകളിൽ ഈ ചാപ്റ്റേഴ്സിനായിരിക്കും മിക്കവാറും ചോദ്യം ഉണ്ടാവുക. അത് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എല്ലാവരും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കുക, ഒരു ടെൻഷനും വേണ്ട, നിങ്ങൾ ടെൻഷനൊക്കെ മാറ്റി വെക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, വളരെ പോസിറ്റീവ് ആയിരിക്കുക മക്കളെ. എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടാവണം. ഞാൻ എടുത്തു പറയുന്നു, ഇംഗ്ലീഷും മലയാളവും മാത്സും നമ്മുടെ ചാനലിൽ തരുന്നില്ല നിങ്ങൾക്ക്, പക്ഷെ നിങ്ങളത് കൃത്യമായിട്ട് കൂട്ടുകാരെ പഠിക്കണം. ആ മാർക്കാണ് ഏറ്റവും നിർണായകം. അതുപോലെ കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് 11 ക്ലാസ്സുകൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരെ തന്നിട്ടുണ്ട്. ഇനി ഒരു ജൂൺ ജൂലൈ പകുതി ആകുമ്പോഴത്തേക്ക് നമ്മൾ 50 ക്ലാസ്സിന് മുകളിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും. അപ്പൊ അതും എൻ്റെ ഒരു ഉറപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറണ്ട് അഫയേഴ്സ് നല്ല രൂപത്തിൽ പഠിക്കാൻ പറ്റും. നിങ്ങളെ സപ്പോർട്ട്, നിങ്ങൾ മാക്സിമം എല്ലാ വീഡിയോയും കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റ് ചെയ്യുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഒരു സപ്പോർട്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്ത ദിവസം മുതൽ നമ്മുടെ എക്സാം തുടങ്ങുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ആദ്യത്തെ ചാപ്റ്ററും കാര്യങ്ങളും ടൈം ടേബിളൊക്കെ ടെലഗ്രാമിലാണ് ഞാൻ പറയുക. ടെലഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ശരി എന്നാൽ ബൈ.